എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്തോ കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ കൊച്ചു മോളിട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സ് തയ്ക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ കട്ടിങ് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഓണ സമയത്ത് നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു മക്കൾക്ക് ഇതുപോലെ ഓണ സ്പെഷ്യലായിട്ട് ഇതുപോലുള്ള ഡ്രസ്സുകൾ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നിമിഷം നേരം മതി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മൾ അളവ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഫ്രോക്കും കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ദിവസം മുമ്പ് ഞാൻ ഈ ഒരു ഫ്രോക്കിൻ്റെ സെയിം അളവ് പറഞ്ഞ് കട്ട് ചെയ്ത ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ സെയിം അളവ് തന്നെയാണ് ആ ഒരു ഡ്രസ്സ് ഈ മുകളിലെ അളവിൽ തന്നെ തയ്ച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രോക്കിൻ്റെ താഴോട്ട് പ്ലീറ്റ് എടുക്കേണ്ട ആ ഒരു തുണിയാണ് കേട്ടോ. നല്ല വീതിയുള്ള കസവുള്ള തുണിയാണ്. ഇതൊരൊറ്റ പീസായിട്ട് ആ മുകളിലെ അളവിന് എത്ര വട്ടം വേണോ അതിനനുസരിച്ച് ഞാനത് കട്ട് ചെയ്ത് വെച്ചേക്കാണ്. ആ സെയിം നീളത്തിൽ തന്നെ നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് 2 പീസാണ് കേട്ടോ. ആ ലൈനിങ് അതൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ലൈനിങ്ങിന് നമ്മൾ ഈ ഒരു പ്ലീറ്റ് എടുക്കുന്ന തുണിയുടെ അത്ര ഇറക്കത്തിലെടുത്തിട്ടില്ല, അതിൽ കുറച്ച് ഇറക്കത്തിലാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇത് ഫ്രോക്കിൻ്റെ മേളിൽ വരുന്ന ബോഡി പീസാണ് കേട്ടോ. അതിൻ്റെ താഴെ ഇരിക്കുന്ന അതിൻ്റെ ലൈനിങ് ആണ്. അപ്പോൾ ലൈനിങ്ങിൽ കഴുത്തും കൈക്കുഴിയൊന്നും വെട്ടിയിട്ടില്ല. അതിൽ വെച്ച് തയ്ച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് ലൈനിങ്ങിൻ്റെ എക്സ്ട്രാ ഉള്ള കളഞ്ഞാൽ മതി. ഇത് ബാക്കിലെ പീസാണ്. ബാക്കിലൊരു ഓപ്പൺ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബോഡി പീസും പിന്നെ താഴോട്ടുള്ള പാവാട പീസും അത് ഫ്രോക്കിൻ്റെ അത്രയും കാര്യങ്ങളാണ്. ഇത് പിന്നെ ബ്ലൗസ്, അതിൻ്റെ താഴെ ഇരിക്കുന്ന ലൈനിങ് ആണ്. ഇത് നമുക്ക് ബാക്കിൽ ഓപ്പൺ വരുന്ന ബ്ലൗസാണ് തയ്ക്കുന്നത് കേട്ടോ. അതിനുള്ള ബാക്ക് പീസാണത്. പിന്നെ കൈ നല്ല പഫ് വെച്ചിട്ടുള്ള കൈയാണ് തയ്ക്കുന്നത്. അതിൻ്റെ ലൈനിങ്ങും കൈക്കുള്ള തുണിയാണത്. നമ്മുടെ ഈ ഡ്രസ്സ് 2 വയസ്സുള്ള കുട്ടികൾക്കുള്ള അളവാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പം മിനിങ്ങാന്ന് ഞാൻ തയ്ച്ച് ഈ സെയിം അളവിൽ തന്നെയാണ്, ആ ഒരു മോക്ക് തന്നെയാണ് ഈ ഒരു ഡ്രസ്സ് തയ്ക്കുന്നത്. വണ്ണമെന്ന് പറഞ്ഞാൽ 24 ഇഞ്ച് വണ്ണത്തിലുള്ള കുട്ടികൾക്കുള്ള ഉടുപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഉടുപ്പിൻ്റെ ഫ്രണ്ടിലെ ആ ഒരു കഴുത്ത് തയ്ക്കുകയാണ്. ലൈനിങ് വെച്ച് റൗണ്ട് കഴുത്താണ് കേട്ടോ. അതൊന്ന് റൗണ്ടിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ലൈനിങ് ഇതുപോലെ ഒന്ന് എക്സ്ട്രാ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. മാറ്റിയതിന് ശേഷം ആ കൈക്കുഴി രണ്ടും കൂടെ ആ ലൈനിങ്ങിൽ വെച്ച് തന്നെ ഇതുപോലെ റൗണ്ടിലൊന്ന് തയ്ക്കുക. എന്നിട്ട് പിന്നെ ആ കൈക്കുഴിയുടെ അവിടെ വരുന്ന ആ ഒരു ലൈനിങ് എക്സ്ട്രാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തയ്ച്ചുകൊണ്ടിരിക്കുന്ന ഉടുപ്പിൻ്റെ നമ്മുടെ ബോഡി പീസാണ് കേട്ടോ. ലൈനിങ്ങുമായിട്ട് കൈക്കുഴിയും കഴുത്തുമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ 2 കൈക്കുഴിയും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ ലൈനിങ് ഒന്ന് തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തതിന് ശേഷം റൗണ്ടിൽ ആ കഴുത്തും ഒന്ന് പതിച്ച് തയ്ക്കണം. ആ കൈക്കുഴിയുടെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചുകൊണ്ട് വരണേ. അപ്പോൾ അത്രയും ഞാനിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ബാക്ക് പീസിലെ ബോഡി പീസ് എടുത്ത് വയ്ക്കുക. എന്നിട്ട് ലൈനിങ് താഴെ വയ്ക്കുക, അതിൻ്റെ മുകളിൽ ഇത് വയ്ക്കുക. അപ്പോൾ ബാക്കിൽ ചെറുതായിട്ടൊരു 2 ഇഞ്ച് താഴ്ചയിൽ ഓപ്പൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കഴുത്ത് റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് താഴോട്ട് വി പോലെ സ്റ്റിച്ച് ചെയ്തിട്ട് മേളിലോട്ട് കയറി വന്നിട്ട് ആ റൗണ്ടിൽ ബാക്കി കഴുത്തൂടെ തയ്ച്ചിട്ട് പിന്നെ നടുക്കുള്ള എക്സ്ട്രാ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം പിന്നെ കൈക്കുഴി രണ്ടും ആ ലൈനിങ്ങിനോട് ചേർത്ത് വെച്ച് അതും സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് എക്സ്ട്രാ വരുന്ന അത് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് തിരിച്ചെടുത്തിട്ട് നമ്മൾ ഫ്രണ്ടിൽ എങ്ങനെയാണോ പതിച്ച് തയ്ച്ചത് അതേപോലെ തന്നെ ബാക്കിലും അതൊന്ന് പതിച്ച് തയ്ക്കണം. അപ്പോൾ പതിച്ച് തയ്ക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, പറഞ്ഞു തരികയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഉടുപ്പിൻ്റെ ബാക്കിലെയും ഫ്രണ്ടിലെയും ബോഡി പീസിൻ്റെ കഴുത്തൊക്കെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണേ. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ തമ്മിൽ ഇതാ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അളവിനുള്ള ആ ഡ്രസ്സ് എടുത്ത് ബോഡി പീസിൻ്റെ കറക്റ്റായിട്ടുള്ള വണ്ണം ഒന്ന് അടയാളം ചെയ്തിട്ട് ഒരു സൈഡിൽ നിന്ന് അതൊന്ന് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ യോക്ക് പീസിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ കറക്റ്റായിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മുടെ താഴത്തെ പാവാട പീസ് എടുക്കുക. അത് നമുക്കൊന്ന് പ്ലീറ്റ് ഇട്ടെടുക്കണം കേട്ടോ. അതിന് മുമ്പായിട്ടൊരു കാര്യം ചെയ്യാനുണ്ട്. നമ്മുടെ ലൈനിങ്ങും നമ്മുടെ ആ ഒരു പാവാട പീസും കൂടെ നേരെ വെച്ചിട്ട് അത് സ്ട്രെയിറ്റായിട്ട് ഒരുമിച്ച് വെച്ചൊന്ന് ജോയിൻ ചെയ്യണം. അതിൻ്റെ സൈഡിൽ കൂടെ നേരെ ഒന്ന് തയ്ച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല, അതാ നിങ്ങളെടുത്ത് വെച്ച്. അപ്പം നമ്മുടെ ലൈനിങ്ങിന് നമ്മൾ ആ താഴെ എടുത്ത ആ പാവാട പീസിൻ്റെ അത്രയും തന്നെ നീളമുണ്ട്. അതുകൊണ്ടാണ് ഒന്നിച്ച് വെച്ച് ജോയിൻറ്റ് ചെയ്യുന്ന ഒരുപോലെ തന്നെ. എന്നിട്ട് പ്ലീറ്റ് എടുക്കാനാണ് കേട്ടോ. ഇതാ അങ്ങനെ ഞാനിപ്പോൾ ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി പ്ലീറ്റ് എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പട്ടുപാവാടയ്ക്കൊക്കെ എടുക്കുന്ന പോലത്തെ ഉള്ള പ്ലീറ്റ് എടുത്തോ. പക്ഷേ അത്രയും വീതി വേണ്ട കേട്ടോ, അതിനേക്കാളും കുറച്ചുകൂടെ വീതി കുറച്ചിട്ട് എടുത്തോളുക. ഇതുപോലെ ഒരു പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അടുത്ത പ്ലീറ്റ് എടുക്കുമ്പോഴത്തേന് നന്നായിട്ട് അകത്തോട്ട് മടക്കി കൊടുത്തതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഞാനിപ്പോൾ ഇതവിടെ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ബോഡി പീസുമായിട്ട് വെച്ച് നോക്കണം, കറക്റ്റാണോ നമ്മൾ പ്ലീറ്റ് എടുത്തിരിക്കുന്നതെന്ന് വെച്ച് നോക്കണം കേട്ടോ. അത് കറക്റ്റാണെങ്കിൽ ഇനി വേറൊന്നും നോക്കാനില്ല. അതാ നമ്മുടെ ബോഡി പീസും നമ്മുടെ താഴത്തെ ആ പാവാട പീസുമായിട്ട് നേരെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് അങ്ങ് പിടിപ്പിച്ചുകൊണ്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴ്വശത്ത് വരുന്ന ആ ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ്ങിൻ്റെ താഴ്വശം ഒന്ന് മടക്കി തയ്ച്ചേക്കണേ. അപ്പോൾ ആ മടക്കി തയ്ക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, അതാ ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതാ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബോഡി പീസും നമ്മുടെ താഴോട്ടുള്ള പ്ലീറ്റ് എടുത്ത ആ ഒരു പീസും കൂടെ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ, നല്ല വശത്തൂടെ. അത് കഴിയുമ്പോൾ നമ്മൾ ആ പാവാട പീസ് പിടിപ്പിച്ചതിൻ്റെ താഴ്വശം ലൈനിങ്ങിൻ്റെ താഴ്വശം കൂടെ ഒന്ന് മടക്കി തയ്ച്ചേക്കണം കേട്ടോ. ഇപ്പോൾ അതെല്ലാം ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു സൈഡിൽ നിന്ന് അങ്ങ് ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യുന്നത് എങ്ങനെയാണ്? ആദ്യം നമ്മൾ ബോഡി പീസിൻ്റെ അവിടെ നിന്ന് ക്ലോസ് ചെയ്ത് വന്നിട്ട് നമ്മുടെ ആ ഒരു ഇടുപ്പ് വണ്ണത്തിൻ്റെ അവിടെ വരുമ്പോഴത്തേനും നമുക്ക് സ്റ്റിച്ചിങ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ആ ലൈനിങ്ങും നമ്മുടെ ആ ഒരു താഴോട്ടുള്ള ഫ്രോക്കിൻ്റെ തുണിയായിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. ആദ്യം ഒന്ന് നമ്മുടെ ആ ഫ്രോക്കിൻ്റെ തുണി അങ്ങ് താഴോട്ട് തയ്ച്ച് പോയതിന് ശേഷം വേണം ലൈനിങ് പിന്നെ അവിടുന്ന് താഴോട്ട് തയ്ക്കാം.
അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ബ്ലൗസ് ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കുട്ടികൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിൽ നമുക്ക് ബ്ലൗസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ബ്ലൗസ് തയ്ക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തയ്ക്കുന്ന ബ്ലൗസിൻ്റെ ഫ്രണ്ടിലെ കഴുത്താണ് തയ്ക്കുന്നത്. അപ്പോൾ ആദ്യം ലൈനിങ് എടുത്ത് വെച്ച് റൗണ്ട് കഴുത്താണ്. അപ്പോൾ അത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ എക്സ്ട്രാ ഫ്രണ്ടിൽ ആ ലൈനിങ്ങിൻ്റെ വരുന്നത് കട്ട് ചെയ്ത് മാറ്റുക. മാറ്റിയതിന് ശേഷം തിരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കഴുത്ത് തയ്ച്ച് റൗണ്ടിൽ, അതിന് ശേഷം എക്സ്ട്രാ ഉള്ളത് ഇതുപോലെ കട്ട് ചെയ്ത് കളയുകയാണ്. എന്നിട്ട് ഇടയ്ക്കൂടെ ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കണം കേട്ടോ. ഇനി അതൊന്ന് തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചേക്കണേ റൗണ്ടിൽ. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പതിച്ച് തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിൽ ടക്ക് ഇടുന്നുണ്ടെങ്കിൽ ഒന്ന് ടക്ക് ഇടാം കേട്ടോ. ഇതാ ഇതുപോലെ നേരെ ഞാൻ മടക്കി ഇട്ടതിന് ശേഷം നമുക്കൊരു 4 ഇഞ്ച് താഴ്ചയിലൊക്കെ കുഞ്ഞുങ്ങൾക്കുള്ള ടക്ക് ഇട്ടാൽ മതി കേട്ടോ. അത് നമ്മുടെ ആ മേളിൽ വരുന്ന ആ ഒരു ബ്ലൗസിൻ്റെ ഇറക്കത്തിനനുസരിച്ച് വേണം ടക്കിടാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 4 ഇഞ്ച് താഴ്ചയിലാണ് ടക്കിട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ഒരുപോലെ തന്നെ അടയാളം ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ചരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം തന്നെ നമുക്ക് ഫ്രണ്ടിൽ ടക്ക് വേണമെങ്കിൽ അതേപോലെ തന്നെ ഫ്രണ്ടിലും ടക്കിട്ട് കൊടുക്കണം കേട്ടോ. ബ്ലൗസ് തയ്ക്കുമ്പോൾ ഇതുപോലെ ടക്കിട്ട് കൊടുത്ത് കഴിയുമ്പം ബ്ലൗസ് ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഫിനിഷിങ് ഉണ്ടാകും കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ ടക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ലൈനിങ് ഇതുപോലെ ഒന്ന് അകത്തോട്ട് വെച്ചിട്ടൊന്ന് ചെറിയ വീതിയിലൊന്ന് നേരെ ഒന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നേരെ ഇവിടെ ഇതാ മടക്കി തയ്ക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിലെ നമ്മുടെ ടക്കും കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ ലൈനിങ് മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസ് എടുത്ത് വെക്കുക, ലൈനിങ് ആദ്യം എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ തുണിയെടുത്ത് ഇതുപോലെ വയ്ക്കുക. എന്നിട്ട് ആദ്യം ഒന്ന് ആ കഴുത്തൊന്ന് റൗണ്ടിൽ തയ്ക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ബ്ലൗസിൻ്റെ തുണി നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ലൈനിങ് നമ്മൾ നേരെ ഓപ്പൺ ചെയ്തിട്ടില്ല. ആ കഴുത്തൊന്ന് തയ്ച്ച് കഴിയുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്ന് നേരെ ഒന്ന് ലൈനിങ്ങുമായിട്ടൊന്ന് ഓപ്പൺ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുത്ത് തിരിച്ചെടുത്തിട്ട് പിന്നെ ആ കഴുത്തൊന്ന് റൗണ്ടിലൊന്ന് പതിച്ചുകൂടെ തയ്ച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതിൻ്റെ ബാക്കിൽ കൊളുത്ത് വരുന്നിടത്തൊക്കെ ഒരു പടി കൊടുക്കണ്ടേ, കൊളുത്തിടേണ്ട ആ ഒരു കുഴ വരുന്നിടത്തും ഒരു പടി കൊടുക്കണം. അതിങ്ങനെ നമുക്ക് കഴുത്ത് തയ്ച്ചെടുത്തിട്ട് അത് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മൾ ബാക്ക് പീസിലെ കഴുത്ത് രണ്ടും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിൽ ടക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ബാക്ക് പീസിലെ ടക്കും തയ്ച്ചിട്ട് പിന്നെ ഇങ്ങനെ താഴ്വശം കൂടെ ഒന്ന് തയ്ച്ചേക്കണം. അപ്പോൾ അത്രയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ടക്ക് ഇടുന്ന കാണിച്ചുകൊണ്ടാണ് ബാക്കിൽ ടക്ക് ഇടുന്ന കാണിക്കാതിരുന്നത്. ഇനി നമുക്ക് ബാക്ക് പീസിൽ നമുക്ക് കൊളുത്തും കുഴയും പിടിപ്പിക്കാനുള്ള പടിയൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡിലെ പടി അകത്തോട്ട് പോകും, ഒരു സൈഡിലെ പടി പുറത്തോട്ട് നിൽക്കും. ആ രീതിക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൽ നമ്മൾ കൊളുത്ത് വയ്ക്കുന്ന കുഴ വെക്കുന്ന പടി നമ്മൾ രണ്ട് സൈഡിലും നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഒരുപോലെ വെച്ചിട്ട് അതിൻ്റെ ഷോൾഡർ ഒന്ന് ജോയിൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്കിനി ഈ ഒരു ബ്ലൗസിൻ്റെ കൈ ഒന്ന് ലൈനിങ്ങുമായിട്ടൊന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ കൈ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ലൈനിങ്ങും വെച്ചിട്ട് അത് നേരെ ഒന്ന് ആദ്യം ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. നേരെ തയ്ച്ച് ലൈനിങ്ങുമായിട്ടിപ്പോൾ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കുകയാണ് നമ്മൾ. താഴെവശവും അതേപോലെ തന്നെ ആ മേളുവശവും ഒരേപോലെ തന്നെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ താഴെവശവും മേൾവശവും നമുക്ക് എത്ര പ്ലീറ്റാണോ എടുക്കേണ്ടത് അത്രയും പ്ലീറ്റ് ഒന്ന് എടുക്കുക. അതിനുശേഷം ആ കൈ താഴെവശം നമ്മൾ ചെറിയൊരു പടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ പടിയും കൂടെ കൊടുക്കണം. ഈ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ കൈ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത കൈയും തയ്ച്ചെടുക്കണം. അപ്പോൾ കൈ തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമുക്ക് കൈ ഒന്ന് വെച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നല്ല പഫ് കൈ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ട് കൈ അങ്ങ് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും വെക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ വെച്ചൊന്ന് കാണിക്കുകയാണ്, നിങ്ങൾ സ്റ്റിച്ച് ചെയ്താണ്. അപ്പോൾ ഞാനിതാ രണ്ട് സൈഡിലും കൈ തയ്ച്ചിട്ട് അതിൻ്റെ വണ്ണം കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി വേറൊന്നും നോക്കാനില്ല. നമ്മുടെ കൈവണ്ണം തൊട്ട് താഴോട്ട് ഷേപ്പായിട്ടൊന്ന് താഴെ വരെ ഒന്ന് തയ്ച്ച് പോവുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ബ്ലൗസിൻ്റെ താഴെവശം നമുക്ക് ഇറക്കം ചെറിയ വീതിയിൽ പടിയെ മടക്കി തയ്ക്കണം കേട്ടോ. അകത്തോട്ട് മടക്കി വെച്ചിട്ട് തയ്ക്കണം. അത്രയും കൂടെ മാത്രമേ ഉള്ളൂ ഇനി ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്. പിന്നെ കുറച്ച് ഹെമ്മിങ് ഉണ്ട് ഇതിന് കേട്ടോ. ഹെമ്മിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളുത്തും പിടിപ്പിക്കണം, പിന്നെ ഐ വരിയണം നമുക്ക്. അപ്പോൾ ഈ ഒരു ബ്ലൗസിൽ തന്നെ നമുക്ക് ഐ മെഷീനിൽ തന്നെ ഐ വരിയായിരുന്നു കേട്ടോ. പക്ഷെ അത് വിട്ടുപോയി. അപ്പോൾ ഇനി നമുക്ക് സൂചി വെച്ച് നമുക്ക് ഐയും വരിഞ്ഞ് കൊളുത്തൊക്കെ പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും ഷേപ്പ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെയ്യേണ്ട താഴെ വശം നമുക്ക് മടക്കി തയ്ക്കണം കേട്ടോ. നല്ല പഫ് കൈയാണ് കിട്ടിയത് കേട്ടോ. കുഞ്ഞു മണികൾ ഇതൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നല്ല രസമുണ്ടാകും കേട്ടോ. അപ്പോൾ ഇതിടാനുള്ള ആളൊക്കെ ഇന്ന് വന്ന് ഇതൊക്കെ ഇട്ട് കാണിക്കുന്ന വീഡിയോ ഞാൻ തുടക്കം നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ലോ, ലാസ്റ്റ് ഉണ്ട് കേട്ടോ അതിൻ്റെ ബാക്കി. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത് അടിപൊളി സൂപ്പറായിട്ടില്ലേ നോക്കിക്കേ. വീതി കസവും കൂടെ വന്നപ്പോഴത്തേനും ആ ഫ്രോക്ക് കാണാൻ എന്ത് രസം. അത് മജന്ത കളറും കൂടെ നല്ല രസമില്ലേ. നമ്മൾ ബ്ലൗസ് തയ്ച്ചേക്കുന്ന മജന്ത കളറ് സാരിയിൽ നിന്ന് കുറച്ച് വെട്ടിയെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ബ്ലൗസ് തയ്ച്ചേക്കുന്നത്. നമ്മൾ മിനിങ്ങാന്ന് നമ്മൾ ഫ്രോക്ക് തയ്ച്ചപ്പോൾ ഇതിൻ്റെ സെയിം ആയിരുന്നു നമ്മൾ ആ ഫ്രോക്കിന് താഴെ വെച്ചത്. അത് ഈ മോക്ക് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഉടുപ്പിൻ്റെ താഴോട്ട് വെച്ചേക്കുന്ന അത് നമ്മൾ കടയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത്രയും നമ്മൾ കട്ട് ചെയ്ത് അങ്ങനെ മേടിച്ചത്. അത് സെറ്റ് സാരി ഒന്നും അല്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പൊന്നു മോളിതാ വന്ന് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി കേട്ടോ. അപ്പോൾ ഞാൻ ഇത് തയ്ച്ച് കഴിഞ്ഞപ്പം മോളെ അമ്മയെ വിളിച്ച് വന്നൊന്ന് ഇട്ട് കാണീര്, അന്നേരം മോളൊന്ന് ഇട്ട് നോക്കട്ടെ. അങ്ങനെ വന്ന് ഇട്ടിട്ട് ആളെ ഒന്ന് നിർത്തി ഒന്ന് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇട്ടുകൊണ്ട് ഭയങ്കര ഡാൻസാണ് കേട്ടോ, കുറുമ്പിയാണ് കേട്ടോ, ഒരു നേരം അടങ്ങിയിരിക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം പറഞ്ഞു ഒന്ന് അവിടെ നിന്ന് തായോ എന്ന് പറഞ്ഞിട്ട് നേരെ നിൽക്കത്തില്ല, ഇതാ ഓടുകയാണ് കേട്ടോ. അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമ്മളിതാ ഫ്രോക്കും തയ്ച്ചിട്ടുണ്ട്, ബ്ലൗസും തയ്ച്ചിട്ടുണ്ട്. തയ്യലറിയാൻ മേലാത്തവർക്ക് വളരെ ഈസി ആയിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിനിങ്ങാന്ന് തയ്ച്ച് നമ്മൾ 24 ഇഞ്ച് വണ്ണത്തിൽ 2 വയസ്സ് തൊട്ട് 2.5 വയസ്സ് വരെ ഈ ഉപയോഗിക്കാവുന്ന ഒരു അളവിലാണിത് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുള്ള കൂട്ടുകാർക്ക് ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണണമെന്ന് താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. കട്ടിങ് വീഡിയോ തീർച്ചയായിട്ടും ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീട്ടിൽ കുഞ്ഞു മണികളുണ്ടെങ്കിൽ ഇതുപോലത്തെ ഫ്രോക്കുകളൊക്കെ തയ്ച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.